എൻ്റെ പേര് ലാല്. ഒരു സിമ്പിള് ബഡ്ജറ്റ് ഹോമാണ്. ഡിസൈൻ സംബന്ധമായി പറയുകയാണെങ്കിൽ നമ്മൾ പെയിൻറ്റിന് പകരം ഒരു സൈഡിൽ ഗ്ലാഡിങ് ടൈൽസാണ് കംപ്ലീറ്റ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ഭാഗത്ത് വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മേളിൽ കളർ LED കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് ബ്രേക്കറിൻ്റെ നടുക്ക് വരുമ്പോൾ രണ്ട് ബ്രേക്കറിൻ്റെ നടുക്ക് താഴെയും മേളിൽ 2-3 പാളി ജനലുണ്ട്. അത് നമ്മൾ കൊടുത്തേക്കുന്നത് പ്ലാവിൻ്റെ തടിയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ സിറ്റ് ഔട്ട് സംബന്ധമായി സ്റ്റെപ്പ് നമ്മൾ കൊടുത്തേക്കുന്നത് ഗ്രാനൈറ്റാണ്, ഗ്രാനൈറ്റ് സ്ലാബാണ്, ഗ്രാനൈറ്റ് സ്ലാബ്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ നമ്മളൊരു ചാവടി കൊടുത്തിട്ടുണ്ട്. ചാവടി ഇത് സ്റ്റീലിൻ്റെ ചാവടിയാണ്. അതിൻ്റെ ഒരു ഇരിപ്പിടമായിട്ട് ഗ്രാനൈറ്റിൻ്റെ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണ് നമ്മളെ വീടിൻ്റെ ഓണർ. മോളെ പേരെന്ന് പറഞ്ഞു കൊടുത്തേ.
എന്താ മോടെ? അദ്വൈത. എത്ര പഠിക്കുക? മൂന്നിലാണോ? ഓ ശരി, അവധിയല്ലേ ഇപ്പോൾ അല്ലേ? അവധിയല്ലേ? ആ ഓക്കെ.
വാ. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ ഇവിടെ ഒരു ഫ്രഞ്ച് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഫ്രഞ്ച് വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോർ എന്ന് പറയുന്നത് ഗ്രാനൈറ്റ് സ്ലാബാണ്, ഗ്രാനൈറ്റ് സ്ലാബാണ്. പിന്നെ നമ്മൾ ഫ്രണ്ട് ഡോർ എന്ന് പറയുന്നത് അത് പ്ലാവിൻ്റെ തന്നെ ഒരു ട്രഡീഷണൽ ലുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ അതിൻ്റെ ഡൂമറൊക്കെ കൊടുത്തിട്ടുണ്ട്, ബ്രാസിൻ്റെ ഡൂമർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പൂട്ടയ്ക്കുന്നത് ഇന്നലെ ഹൗസ് വാമിംഗ് ആയിരുന്നു, ഇന്നലെ കഴിഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്ക് അകത്തോട്ട് കിടക്കാം. എന്താ ഇത് നമ്മൾ ഒരു ലിവിങ് ഏരിയ ആണ് ഈ വീടിൻ്റെ. ഇതിൻ്റെ ഫ്ലോറിങ് കംപ്ലീറ്റ് നമ്മൾ ചെയ്തേക്കുന്നത് 4x2 glossy tiles ആണ്. ഇതിൻ്റെ ജോയിൻ്റ് എല്ലാം അപ്പോക്സി വർക്കാണ് ചെയ്തേക്കുന്നത്. ഈ സൈഡിൽ നമ്മൾ 3 പാളി ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത് സെയിം തടിയാണ് കൊടുത്തേക്കുന്നത് പ്ലാവിൻ്റെ. ഇവിടെ രണ്ട് നമ്മൾ LED light വെച്ച് രണ്ട് ബോക്സ് കൊടുത്തിട്ടുണ്ട് ഫ്ലവർ വൈസ് ഒക്കെ വെക്കാൻ വേണ്ടി. ഇവിടെ സിമ്പിളായിട്ട് നമ്മളൊരു ഷോക്കേസ് work ചെയ്തിട്ടുണ്ട് സിപ്പിൽ. പിന്നെ അത് കഴിഞ്ഞ് സെയിം ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയും സെപ്പറേറ്റ് ഇല്ല, സെയിം കോമൺ ആയിട്ട് കിടക്കുകയാണ്. ഇവിടെ നമ്മളൊരു ഡൈനിങ് ടേബിൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഇതിൻ്റെ ഈ ഡൈനിങ് ഏരിയയിൽ സെപ്പറേറ്റ് ഒരു ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, വേറൊരു കളർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിൻ ഒതുക്കി വെച്ച് ചെയ്തിട്ടുണ്ട്. അവിടെ അടിയിൽ ഒരു ബോക്സ് പണിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അത് സെയിം തടിയാണ്, പ്ലാവിൻ്റെയാണ്. ഇവിടെ നമ്മൾ ഫുഡൊക്കെ സർവീസ് ചെയ്യാൻ വേണ്ടി ഒരു സർവീസ് ടേബിൾ കൂടെ ഇട്ടിട്ടുണ്ട്. അവിടെ ഒരു LED ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിൽ 2 ബെഡ്റൂമാണ് താഴെയുള്ളത്, ഒന്ന് മേളിലുമാണ്. ഇതാണ് ആ ബെഡ്റൂമിൻ്റെ ഫസ്റ്റ്. ഈ ഡോറും ചെയ്തേക്ക് നമ്മൾ പ്ലാവിലാണ്, അത് പോളിഷ് വർക്കാണ് ചെയ്തേക്കുന്നത് കംപ്ലീറ്റ്. ഇതിൻ്റെ ഫ്ലോർ ആണെങ്കിൽ 4x2-ൻ്റെ വേറൊരു ഡിസൈനാണ്, ഗ്ലോസി ടൈൽസ് തന്നെയാണ്, വേറൊരു കളറാണെന്നേ ഉള്ളൂ. ഇതിൻ്റെ പെയിൻറ്റിങ് എന്ന് പറയുന്നത് ലൈറ്റ് ഷെയ്ഡാണ്, 4 സൈഡും ഒരേ കളർ തന്നെയാണ്. ഇവിടെ നമ്മൾ 3 പാളി ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്, അതും പ്ലാവിൻ്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ മേളിലൊരു സ്റ്റോറേജ് സ്പേസ് ചെയ്തിട്ടുണ്ട്, അത് എന്തെങ്കിലും അവരെ സ്റ്റോറേജ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഒരു സ്പേസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് ഈ സൈഡിൽ. ഈ സൈഡിൽ നമ്മളൊരു വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് 1 പാളിയുടെ. ഇതാണ് അതിൻ്റെ ബാത്റൂം, കോമൺ ബാത്റൂം. കോമൺ ബാത്റൂമിൽ നമ്മൾ ഫ്ലോർ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്ലോസി ടൈൽസ് ആണ്. ഇതെല്ലാം മാറ്റ് ഫിനിഷിംഗ് ടൈൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. സിറൈഡ വൺ ക്ലോസറ്റ് ആണ്. ബാക്കി ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ കോമൺ ആയിട്ടുള്ള എല്ലാ ഫിറ്റിങ്സും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. അത് ഈ സൈഡിലാണ്. ഈ ബെഡ്റൂമിന് നമ്മൾ പ്രത്യേകിച്ച് ബാത്റൂമില്ല, കോമൺ ബാത്റൂമാണ് കൊടുത്തത്. ഹാളിലേക്കും ബെഡ്റൂമിലേക്ക് ചേർന്ന കോമൺ ബാത്റൂമാണ്. ഈ സെയിം ബാത്റൂമിൻ്റെ സിസ്റ്റം തന്നെ, കളർ മാത്രം ചേഞ്ച് എന്നേ ഉള്ളൂ. ബാക്കി ഫിറ്റിങ്സും ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ സൈസ് 12ക്ക് 10 ആണ്. ഇത് സെയിം ടൈൽസ് 4x2 tiles ആണ് കൊടുത്തേക്കുന്നത്. ഇതും അപ്പോക്സി വർക്കാണ്. ഈ സൈഡിൽ നമ്മൾ 2 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. സെയിം പ്ലാവിൻ്റെ തന്നെ ഡിസൈനാണ്. ഇതിൻ്റെ ഡോറും സെയിം പ്ലാവാണ്. ഇനി ഇതാണ് ഈ വീട്ടിലെ കിച്ചണിലേക്ക് വരാം. കിച്ചൻ്റെ ഡോർ നമ്മൾ ചെയ്തേക്കുന്നത് ഗ്ലാസ് വർക്കാണ്. ഇപ്പം ഹാഫ് തടിയും മേളിൽ ഗ്ലാസ് work ഡിസൈൻ വർക്കാണ് ചെയ്തേക്കുന്നത്. ഇത് ഫ്ലോർ എന്ന് പറയുന്നത് 2x2 മാറ്റ് ഫിനിഷാണ്. ഇത് നമ്മൾ കിച്ചൺ ടോപ്പ്. ഇത് ഇന്നലെ ഹൗസ് വാമിംഗ് ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, അങ്ങനെ വേറെ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. അത് ഇന്നലെ കഴിഞ്ഞതേ ഉള്ളൂ. ഇത് നമ്മൾ ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബാണ് കൊടുത്തേക്കുന്നത്, കംപ്ലീറ്റ് സ്ലാബ്. പിന്നെ ഒരു സിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മൊത്തം നമ്മൾ കൊടുത്തേക്കുന്നത് ACPയുടെ ഡിസൈൻ വർക്കാണ്. ഇങ്ങനെ ഹാൻഡിൽ. പിന്നെ മേളിൽ നമ്മൾ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് ഇവിടെ മൊത്തത്തിൽ. ഇവിടെ നമ്മൾ power point, electrical power point എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് മോട്ടറിൻ്റെ സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഡൈനിങ് ടേബിൾ സർവീസ് ചെയ്യാൻ വേണ്ടി ഇവിടെ സർവീസ് ടേബിൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ ഔട്ടിലേക്ക് പോകുന്ന ഒരു ഡോറും, ഇതും ഡോറും ചെയ്തേക്കുന്ന പ്ലാവിലാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അയൺ ബോക്സ് ഒക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെന്നു വെച്ചാൽ ഇതിൻ്റെ സൈറ്റുകളുടെ ലിങ്ക് ഈ വീഡിയോ ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വീഡിയോയുടെ ഇടത്തെ ഭാഗത്തൊരു ടാഗ് ബട്ടൺ ഓൺ ആയിട്ട് വരും. അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ആ സൈറ്റിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും കേട്ടോ.
ഇനി നമുക്ക് മുകളിലോട്ട് കാഴ്ചകൾ കാണാം. ഇത് നമ്മൾ സ്റ്റെയർ കേസ് മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസാണ്. ഇത് നമ്മൾ സ്റ്റെയർ കേസിൻ്റെ ഫ്ലോർ ചെയ്തേക്കുന്നത് 3x1 double charge ടൈൽസാണ്. അതിന് ഹാൻഡ് റെയിൽ കൊടുത്തേക്കുന്നത് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ്. അതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പുള്ള ആണ്. ഇവിടെ ലാൻഡിങ്. ഈ സ്റ്റെയർ കേസ് ബ്ലാക്ക് ടൈൽസാണ്. അതിൻ്റെ ഇവിടെ നമ്മൾ 1 2 3 ബോക്സ് ലൈറ്റ് ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ അപ്പർ ലിവിങ് ഏരിയ ആണ്. അപ്പർ ലിവിങ് ഏരിയ ഈ വിശാലമായ ഏരിയയാണ്. ഇതിൻ്റെ ഫ്ലോറ് 4x2 തന്നെയാണ്, അപ്പോക്സി തന്നെ work തന്നെ ചെയ്തേക്കുന്നത്. ഇത് ഔട്ട് സൈഡിലേക്ക് പോകുന്ന ഓപ്പൺ ഏരിയ ആണ്. ഓപ്പൺ ഏരിയയ്ക്ക് പോകുന്ന ഓപ്പൺ ഏരിയ നമ്മൾ അപ് സൈഡിലേക്ക് കയറാൻ വേണ്ടി ഒരു സ്റ്റെയർ കേസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് തുണിയൊക്കെ ഉണക്കാനുള്ള സ്പേസ് ഉണ്ട്.
അത് കഴിഞ്ഞ് ഇതിൻ്റെ അപ്പറിൽ ഒരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൻ്റെ ഡോറ് നമ്മൾ ചെയ്തേക്കുന്നത് പ്ലാവിൻ്റെ തന്നെയാണ്. പോളിഷ് വർക്കാണത്. അതിൻ്റെ ഫ്ലോറിങ് സെയിം താഴെ ചെയ്ത പോലെ തന്നെ 4x2-ൻ്റെ ഗ്ലോസി ടൈൽസാണ്. അതും അപ്പോക്സി വർക്കാണ് ചെയ്തേക്കുന്നത്. അത് താഴെ ചെയ്ത പോലെ തന്നെ മേളിൽ ഒരു സ്റ്റോറേജ് സ്പേസ് കാണിച്ച് ചെയ്തിട്ടുണ്ട്. അതാണത്. ഇവിടെ നമ്മളത് ഒരുപാട് വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെയിം താഴത്തെ സെയിം ഡിസൈൻ തന്നെയാണ്. ഇവിടെ അതേപോലെ അതിൻ്റെ ബാത്റൂമും സെയിം ഡിസൈൻ തന്നെയാണ് താഴത്തത്.
ബാത്റൂംസ്
ഇനി നമ്മൾ ഇവിടുന്ന് വെളിയിലെ ബാൽക്കണിയിലേക്ക് പോകും. ഇവിടെയും വിശാലമായൊരു ലിവിങ് ഏരിയ ആണ് അപ്പറിൽ. അതും ഫ്ലോർ സെയിം 4x2-ൻ്റെ ഗ്ലോസി ടൈൽസ് ആണ്. കളറും നമ്മൾ താഴെ കൊടുത്തേക്കുന്ന സെയിം കളർ തന്നെയാണ് ഇവിടെയും പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇവിടെ രണ്ട് ബോക്സ്, താഴത്തെ സെയിം ഡിസൈൻ. പിന്നെ ഇവിടെ രണ്ട് പാളി ജനലാണ്, അത് സെയിം പ്ലാവിൻ്റെയാണ്. ഇവിടെ രണ്ട് പാളി ജനലാണ്, സെയിം പ്ലാവിൻ്റെ തടിയാണ് യൂസ് ചെയ്യുന്നത്. ഔട്ട് സൈഡിൽ ഇറങ്ങാൻ വേണ്ടിയുള്ള ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള ഡോറും നമ്മൾ പ്ലാവിൻ്റെ ഒരു ഡിസൈനാണ് ചെയ്തേക്കുന്നത്. ഇതാണ് ബാൽക്കണി. ബാൽക്കണിയിലെ ഫ്ലോർ എന്ന് പറയുന്നത് 2x2-ൻ്റെ ഗ്ലോസി ടൈൽസ് ആണ്. പിന്നെ ഹാൻഡ് റെയിൽ ടഫോൺ ഗ്ലാസിൻ്റെ ഹാൻഡ് റെയിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ റൂഫിൽ നമ്മൾ ഗ്ലാസ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്, 12 mm ഗ്ലാസ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് മേളിൽ അതനുസരിച്ചുള്ള സ്റ്റീൽ work, സ്ക്വയർ ട്യൂബിൻ്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. ഒരു കണ്ടംപററി സ്റ്റൈൽ പോലത്തുള്ള ഡിസൈനാണ് ചെയ്തേക്കുന്നത്. ഇത് നമ്മളെ ഇവിടുത്തെ ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം പുള്ളിയുടെ എന്തൊക്കെ വേണമെന്നുള്ളത് നോക്കിയിട്ട് പുള്ളി പറഞ്ഞ അനുസരിച്ചുള്ള ഡിസൈനിലാണ്, പുള്ളി പറഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ പുള്ളിയുടെ താല്പര്യം അനുസരിച്ചാണ് ഈ വർക്കെല്ലാം ചെയ്തേക്കുന്നത്.
തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.